കേച്ചേരി ഗ്രാമീണ വായനശാലയുടെ നവതി ആഘോഷങ്ങൾക്ക് വ്യാഴാഴ്ച തുടക്കമാകും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് വായനശാലയുടെ നവതി ആഘോഷം സംഘടിപ്പിക്കുന്നത്. തലമുറകളെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് കൈപ്പിടിച്ചാനയിച്ച കേച്ചേരിയിലെ ഗ്രാമീണ വായനശാല നവതിയുടെ നിറവിൽ. മെയ് 15 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിലായി കേച്ചേരി പൊലിക എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന നവതി ആഘോഷം യൂസഫ് അലി കേച്ചേരിയുടെ നാമധേയത്തിൽ സജ്ജമാക്കുന്ന വേദിയിൽ 15-ന് വൈകിട്ട് 5 മണിക്ക് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക സദസ്സ്, ഗസൽ നിലാവ്, നാടകരാവ്, സെമിനാറുകൾ, സംവാദങ്ങൾ, വനിതാ സംഗമം, ഫുഡ് ഫെസ്റ്റ്, മെഹന്തി ഫെസ്റ്റ്, കായിക മത്സരങ്ങൾ, അനുമോദന സദസ്സുകൾ, കരിയർ ഗൈഡൻസ്, ലഹരി വിരുദ്ധ കൂട്ടായ്മ, സാഹിത്യ മത്സരങ്ങൾ, ചിത്രരചനാ മത്സരങ്ങൾ, സംസ്ഥാനതല ചെസ് ടൂർണമെന്റ് തുടങ്ങിയ വിപുലമായ പരിപാടികളോടെയാണ് വായനശാലയുടെ നവതി ആഘോഷം സംഘടിപ്പിക്കുന്നത്. 18-ന് സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് മുരളി പെരുനെല്ലി എംഎൽഎ നിർവഹിക്കും. വിവിധ ദിവസങ്ങളിലായി ഡബ്ബ ബീറ്റ് മ്യൂസിക്കൽ ബാൻഡ്, അലോഷി പാടുന്നു ഗസൽ രാവ്, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ നാടകാവതരണം എന്നിവ അരങ്ങേറും. കുന്നംകുളത്ത് നടത്തിയ വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി രക്ഷാധികാരികളായ TC Sebastian master, Ancy Williams, general convener PB Anoop, joint convener PM Shah Jahan എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാനതല ചെസ് മത്സരത്തോടു കൂടിയാണ് ഞങ്ങളുടെ തുടക്കം. പ്രതീക്ഷിച്ചതിൽ നിന്ന് പ്രതീക്ഷകൾക്കപ്പുറത്തായി നല്ല പങ്കാളിത്തത്തോടു കൂടി അത് വിജയിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു. ഏതാണ്ട് 300-ലധികം വരുന്ന മത്സരാർത്ഥികൾ മാത്രം അതിനകത്ത് പങ്കെടുക്കുന്ന സ്ഥിതിയുണ്ടായി. തുടർന്നാണ് 15, 16, 17, 18 തീയതികളിൽ കേച്ചേരി പൊലിക എന്നുള്ള രീതിയിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിനകത്ത് സാംസ്കാരിക സദസ്സുണ്ട്. കേരളത്തിലെ തന്നെ പ്രശസ്തനായ ഗസൽ ഗായകൻ അലോഷി പങ്കെടുക്കുന്ന ഗസൽ നിലാവുണ്ട്. തിരുവനന്തപുരം തപസ്യയുടെ മുച്ചീട്ട് കളിക്കാരന്റെ മകളെന്ന നാടകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.